ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നത് നമ്മളെ നാട്ടിലായിട്ടുള്ള വളാഞ്ചേരി പൂക്കാട്ടിരി എന്ന സ്ഥലത്താണുള്ളത്. ഏകദേശം സ്ട്രക്ചർ കഴിഞ്ഞ ഒരു പ്രൊജക്റ്റാണുള്ളത്. ഏകദേശം വൈറ്റ് വാഷ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു വീഡിയോസ് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ കുറച്ച് ബിസി ആയ കാരണം കൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇൻഷാല്ലാ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ നല്ല രീതിയിൽ തന്നെ ഓരോ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അപ്ഡേഷൻ തരാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പ്രൊജക്റ്റാണ് ഉള്ളത്. ഏകദേശം ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു 2 ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂം, പിന്നെ ഉള്ളിലെ ഡീറ്റെയിൽസ് ഓരോ ലിവിങ് മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്. സിറ്റ് ഔട്ട് മറ്റുള്ള പ്രൊജക്റ്റിനൊക്കെ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് ഇത് വരുന്നത്. സിറ്റ് ഔട്ട് ഇതിൽ വരുന്നത് എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിനോട് നേരെ അടുത്തായിട്ട് തന്നെയാണ് ഇതിൻ്റെ പോർച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് സിറ്റ് ഔട്ടിന്റെ ഇവർ ക്ലയൻറ്റിന്റെ മെയിൻ റിക്വസ്റ്റ് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഉള്ളിലേക്ക് കാണണ്ട എന്നുള്ള ഒരു റിക്വസ്റ്റ് ഉണ്ടായത് പ്രകാരമാണ് ഇങ്ങനെ എൽ ഷേപ്പിൽ കൊണ്ടുവന്ന് ഡോർ ഈ സൈഡിലാക്കിയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വലിയ സിറ്റ് ഔട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ ഒരു സൈഡിലായിട്ട് കംപ്ലീറ്റ് നമ്മൾ എന്ത് ചെയ്തിരിക്കണേ, പ്ലാൻ ബോക്സ് ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് നേരെ വരുന്ന സെക്ഷനാണ് ഫോയറിന്റെ സെക്ഷനാണ് വരുന്നത്. ഫോയറിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഔട്ടർ സൈഡിലേക്കുള്ള നല്ലൊരു വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവിങ്ങിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോയറിന് നേരെ ലിവിങ് ആണ് വരുന്നത്. ലിവിങ് പാർട്ടീഷനും കാര്യങ്ങളൊന്നുമില്ല, ഓപ്പൺ ആയിട്ടുള്ള ഒരു ലിവിങ് ആണ് വരുന്നത്. അപ്പൊ ലിവിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് ഈ പാർട്ടീഷൻ ചെയ്തിട്ട് ഈ ഒരു TV unit set ചെയ്യണത്. അതുപോലെ തന്നെ എൽ ഷേപ്പിലായിട്ടാണ് ഇതിന്റെ സോഫ സെറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ ഹൈറ്റ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് ഇതിന്റെ ഒരു ഫാഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും മെറ്റലിലാണ് ചെയ്തിട്ടുള്ളത്. മെറ്റൽ ആൻഡ് ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ലിവിങ്ങിൽ നിന്ന് നേരെ ഫോയർ സെക്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നേരെ കാണുന്ന ഭാഗമാണ് നമ്മളെ ഫാമിലി ലിവിങ് വരുന്നത്. ആ ഭാഗം നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. നമുക്ക് ആ സെക്ഷനിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇതിന്റെ സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ വരുന്നത് മെറ്റൽ സ്റ്റെയർ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ടില്ല, മെറ്റൽ ലാസ്റ്റാണ് അതിന്റെ സെക്ഷൻ ചെയ്യുക. അതുപോലെ തന്നെ അതിന് താഴ്ഭാഗത്താണ് അതിന്റെ സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ടോട്ടൽ വരുന്നത് 2 ബെഡ്റൂമാണ് വരുന്നത്. ഒന്ന് ഈ സൈഡിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒന്ന് ഈ സൈഡിലായിട്ടും വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിലുള്ള ബെഡ്റൂമിന്റെ സെക്ഷൻ നമുക്കൊന്ന് കാണാം. അപ്പോൾ ബെഡ്റൂമിന്റെ സെക്ഷനിലേക്ക് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂം അത്യാവശ്യം SPACIOUS ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ കട്ടിലിന്റെ ഹെഡ് പോർഷന്റെ ഒരു സൈഡിലായിട്ടാണ് ഒരു വിൻഡോസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നേരെ ഈ സൈഡിലായിട്ടും വലിയൊരു വിൻഡോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളതും മെറ്റൽ വിൻഡോസ് ആണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ ഈ സൈഡിലായിട്ട് അതിന്റെ വാഷ്റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഫോയറിന് നേരെ കാണുന്ന ആ ഒരു സെക്ഷനാണ് വരുന്നത്. അത്യാവശ്യം നല്ല SPACIOUS ആയിട്ടുള്ള ഒരു ഏരിയയാണ് വരുന്നത്. ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ ഫാമിലി ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷനാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്കുള്ള പേഷോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ പേഷോ ഒക്കെ വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ ഒരു ചെറിയൊരു പൂൾ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു നാച്ചുറൽ എഫക്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഒരു പ്ലാന്റ് ബോക്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലോസ് വിൻഡോസ് ആണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കാണുന്ന ഒരു എയർ പാസിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വിൻഡോസും കൂടെ ഇതിൽ നമ്മൾ മെയിനായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ലിവിങ്ങിൽ നിന്ന്, ഫാമിലി ലിവിങ്ങിൽ നിന്ന് നല്ലൊരു കിട്ടുന്ന പിന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പോർഷനാണ്. അതുപോലെ തന്നെ ഇതിന്റെ കിച്ചൺ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. കിച്ചണിൽ നിന്ന് നേരെ വ്യൂ കിട്ടുന്ന ഒരു ഭാഗമാണ് ഈ പേഷോ സെക്ഷൻ വരുന്നത്. അപ്പൊ നമ്മൾ ഫാമിലി ലിവിങ്ങിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിന്റെ ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണും ഡൈനിങ് ഹാളും ഓപ്പൺ ആയിട്ടുള്ള സെക്ഷനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മൂന്ന് സെക്ഷനും, ഈ വീടിന്റെ മൂന്ന് സെക്ഷനിലും നമ്മൾ ഈ പേശോ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഈ ഒരു പേശോ അത് സിമ്പിൾ വർക്കാണ് വരുന്നത്. കാരണം അധികം ചെലവില്ലാത്ത രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പേശോയാണ് ഇതിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എല്ലാ സൈഡിലും മൂന്ന് സൈഡിലായിട്ട് നമ്മൾ ഈ പേശോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം തന്നെ നല്ല വെളിച്ചവും അതേപോലെ തന്നെ കാറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വീടിനകത്തേക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഈ ഡൈനിങ് ഹാളിന്റെ അടുത്തായിട്ട് തന്നെ നമ്മളിവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഇതും ഡബിൾ ഹൈറ്റ് തന്നെയാണ് ഡൈനിങ് ഹാളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ ഓപ്പൺ ആണ് വരുന്നത്. ഇതിൽ ചെറിയ കബോർഡ് കാര്യങ്ങളൊക്കെ അടുത്ത സെക്ഷൻ വർക്കിൽ നമുക്കത് കാണാം. കിച്ചൺ ആണെന്നുണ്ടെങ്കിലും വർക്ക് ഏരിയ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഓപ്പൺ ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പേശോക്കാണ് നേരെ വ്യൂ വരുന്നത്. അപ്പൊ നമ്മൾ കിച്ചണും പേശും എല്ലാം അടുത്തായിട്ടുള്ള ഒരു ഭാഗത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ കാണുന്ന ഈ ഒരു ഡോർ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ സെക്കൻഡ് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ അതൊന്ന് കാണാം നമുക്ക്. ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് ഇതും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു സൈഡിലേക്കാണ് ഇതിന്റെ കട്ടിലിന്റെ ഹെഡ് വരുന്നത്. അതിന്റെ സൈഡ് ടേബിളിനോട് അടുത്തായിട്ട് തന്നെ ഒരു വിൻഡോസും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട് വ്യൂക്കായിട്ട് രണ്ട് വിൻഡോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് പോർച്ചിലേക്കും വരും, അതുപോലെ തന്നെ ഒന്ന് സിറ്റ് ഔട്ടിലേക്കും വ്യൂ കിട്ടുന്ന രീതിയിലുള്ള വിൻഡോസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിലാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിംഗ് ഏരിയ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയനോട് അടുത്തായിട്ട് തന്നെ ഇതിന്റെ ടോയ്ലറ്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിന്റെ സെക്ഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. സ്റ്റെയർ ഇല്ലാത്തതുകൊണ്ട് താൽക്കാലിക സ്റ്റെയർ ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ സ്റ്റെയർ കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടുന്ന് വന്നിട്ടുണ്ടെങ്കിൽ നേരെ നല്ലൊരു വ്യൂ ആണ് താഴേക്ക്, നമ്മളെ മെയിൻ ലിവിങ്ങിലേക്ക് നല്ലൊരു വ്യൂ ആണ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂമാണ്. താഴത്തെ അതേ സെയിമിൽ തന്നെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഒരു സിറ്റിംഗ് ഏരിയ ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിന്റെ സെയിം ആയിട്ട് തന്നെ സിറ്റിംഗ് ഏരിയ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് നല്ലൊരു UPVC Windows വരും. അതുപോലെ തന്നെ ഇവിടുന്ന് നേരെ കാണുന്നത് നമ്മളെ താഴത്തുള്ള ഗ്രൗണ്ട് ഫ്ലോറിലുള്ള പേശോക്കാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ ഒരു ലിവിങ്ങിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡൈനിങ് ഹാളിന്റെ താഴ്ഭാഗത്തേക്കാണ് നമുക്ക് കാണുന്നത്. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് വരിക. ഈ ഒരു ഭാഗത്തു നിന്ന് നേരെ കാണുന്ന ഒരു ഭാഗമാണ് ഡബിൾ ഹൈറ്റ് വരുന്ന ഡൈനിങ്ങിന്റെ സെക്ഷൻ. ഈ സൈഡിലായിട്ടാണ് അതിന്റെ ഓപ്പൺ ടെറസ് സെക്ഷൻ വരുന്നത്. കിച്ചണിന്റെ നേരെ മുകൾ ഭാഗമാണ് ഈ ഓപ്പൺ ടെറസ് വരുന്നത്. പിന്നെ ഈ ഒരു സെക്ഷന്റെ നേരെ വന്നാൽ നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഫോയർ സെക്ഷന്റെ ഈ പാസേജ് നേരെ വന്നാൽ നമ്മളെ സിറ്റ് ഔട്ടിന്റെ നേരെ മുകൾക്കുള്ള സെക്ഷനിലേക്കാണ് വരുന്നത്. ഈ ഒരു ഭാഗമാണ് ഇതിന്റെ ബാൽക്കണി വരുന്നത്. നല്ല വ്യൂ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഒരു ബാൽക്കണിയാണ് സെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൽ ഒരു സൈഡിലായിട്ട് നമ്മൾ മെറ്റലിന്റെ ഒരു വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു മെറ്റൽ വർക്കാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലുള്ള നമ്മളെ ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കാണാം നമുക്ക്. ഈ ബെഡ്റൂമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ഈ ഒരു ഭാഗത്തേക്ക് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്ലൈഡിംഗ് ഡോറാണ് ഈ സെക്ഷനിൽ വരിക. അപ്പോൾ നല്ല ഒരു വ്യൂ കിട്ടുന്ന ഒരു സെക്ഷനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ മെറ്റൽ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, വെർട്ടിക്കലായിട്ട് മെറ്റൽ കൊടുത്തിട്ട് അവിടെ ഒരു സേഫ്റ്റി ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഈ ബെഡ്റൂമിന്റെ നമ്മൾ ഹെഡ് വരുന്നത് ഈ ഒരു പോർഷനിലേക്കാണ് വരുന്നത്. രണ്ട് സൈഡിൽ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഹെഡ് പോർഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലേക്കായിട്ട് ഇതിന് വലിയൊരു വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെക്ഷൻ കണ്ടിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ അതിന്റെ ടോയ്ലറ്റ് സെക്ഷൻ വരുന്നത്. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിന്റെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് നമുക്ക് നോക്കാം. സെക്കൻഡ് ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിന്റെ സെയിം തന്നെ വരുന്നത്. ഈ ഭാഗത്തേക്കാണ് ഇതിന്റെ ഹെഡ് വരുന്നത്. സിംഗിൾ അവിടെ ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഈ സെക്ഷൻ കാണുന്നുണ്ടെങ്കിൽ മെറ്റലിന്റെ തന്നെ നല്ലൊരു വിൻഡോസ്, വലിയൊരു വിൻഡോസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഡ്രസ്സിംഗ് സെക്ഷൻ ഉണ്ട്. ഈ ബെഡ്റൂമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സിന്റെ ഒരു സെക്ഷൻ ഇതിൽ വന്നതിന് ശേഷം അതിന്റെ അടുത്തായിട്ട് തന്നെ നമുക്കത് ടോയ്ലറ്റിന്റെ സെക്ഷനും കൂടി വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മളെ ഏകദേശം സ്ട്രക്ചർ ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏകദേശം വൈറ്റ് വാഷും കഴിഞ്ഞ് കിടക്കണം. അടുത്ത സെക്ഷൻ ഫ്ലോറിംഗ് സെക്ഷനും സീലിംഗ് സെക്ഷനും ഒക്കെ വരുന്നുണ്ട്. അവയൊക്കെ ഡീറ്റെയിൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിലെ ഏകദേശം ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലെ നല്ലൊരു വീടൊക്കെ പ്ലാൻ ചെയ്യാൻ ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ അടുത്ത നല്ലൊരു വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.